Hi all, welcome to Football Arena. Lionel Messi തകർപ്പൻ പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ Inter miami ക്ക് വേണ്ടി പുറത്തെടുത്തിട്ടുള്ളത്. MLS cup നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അദ്ദേഹം തന്നെയാണ്. മെസ്സിയുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് MLSൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആകെ 50 ലീഗ് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. റെഗുലർ സീസൺ ഗോളുകളുടെ കണക്കുകളാണ് നമ്മൾ പറയുന്നത്. അതായത് നോക്കൗട്ട് ഘട്ടത്തിലെ ഗോളുകൾ കൂട്ടില്ല, മറിച്ച് ലീഗ് ഘട്ടത്തിലെ ഗോളുകളുടെ ഒരു കാര്യം എടുത്തു പരിശോധിക്കുമ്പോൾ MLSൽ ആകെ 50 ഗോളുകൾ Messi പൂർത്തിയാക്കിയിട്ടുണ്ട്. 2023-ൽ 6 മത്സരങ്ങൾ കളിച്ച Messi ഒരു ഗോളാണ് MLSൽ നേടിയിട്ടുള്ളത്. 2024-ൽ 19 മത്സരങ്ങൾ കളിച്ച Messi 20 ഗോളുകൾ നേടി. അതുപോലെ തന്നെ 2025-ൽ 28 മത്സരങ്ങൾ കളിച്ച Messi 29 ഗോളുകൾ നേടി. അങ്ങനെയാണ് 50 ഗോളുകൾ Messi ഇപ്പോൾ MLSൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി മെസ്സിയുടെ പ്രിയപ്പെട്ട എതിരാളി അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എതിരാളി ആരൊക്കെയാണ്, അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ന്യൂ ഇംഗ്ലണ്ട്, നാഷ്വില്ല SC ഈ രണ്ട് ടീമുകളാണ് മെസ്സിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എതിരാളികൾ. ഈ രണ്ട് ടീമുകൾക്കെതിരെ 7 വീതം ഗോളുകൾ നേടാൻ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ന്യൂയോർക്കിനെതിരെ 5 ഗോളുകളാണ് Messi നേടിയിട്ടുള്ളത്. Philadelphia, Montreal, Atlanta United, Columbus ഈ 4 ക്ലബ്ബുകൾക്കെതിരെ 4 വീതം ഗോളുകൾ Messi MLSൽ സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ Washington DC, LA Galaxy, New York City, Orlando ഈ 4 ടീമുകൾക്കെതിരെ 2 ഗോളുകൾ വീതമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ Minnesota, Charlotte, Colorado, Kansas City, Seattle, Saint Louis, Toronto ഈ ക്ലബ്ബുകൾക്കെതിരെ ഓരോ ഗോളുകൾ വീതം Messi നേടി എന്നുള്ളതാണ്. ന്യൂ ഇംഗ്ലണ്ടും നാഷ്വില്ലെ SCയുമാണ് മെസ്സിയുടെ ബൂട്ടിന്റെ ചൂട് ഏറ്റവും കൂടുതൽ അറിഞ്ഞവർ. ഏതായാലും 50 ഗോളുകൾ പൂർത്തിയാക്കാൻ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ഗോൾഡൻ ബൂട്ട് നേടിയതും മെസ്സിയാണ്. മികച്ച പ്രകടനമാണ് Messi കഴിഞ്ഞ സീസണിൽ പുറത്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നോക്കൗട്ട് സ്റ്റേജിലെ കണക്കുകൾ കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ MLSൽ 34 മത്സരങ്ങൾ കഴിഞ്ഞ സീസണിൽ കളിച്ച Messi 35 ഗോളുകളും 23 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.